ഓരോ ലോക പ്രമേഹ ദിനങ്ങൾ കടന്നു പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ പ്രമേഹത്തിൽ, നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളുടെ പ്രമേഹത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടോ, അവർക്ക് രോഗം മാറുന്നുണ്ടോ എന്നുള്ളതാണ്. നമ്മൾ കേവലം ഷുഗറിന്റെ അളവ് കുറച്ചത് കൊണ്ട് നമ്മുടെ പ്രമേഹം മാറുന്നില്ല. ഇതാണ് നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും പല രോഗികളും അബദ്ധത്തിൽ ചാടുന്നത് ഈ ഒരു അളവ് കുറയുക കൂടുക എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടുള്ള ചികിത്സകളുമായിട്ട് വർഷങ്ങളോളം മുന്നോട്ട് പോവുകയും പിന്നീട് പല കോംപ്ലിക്കേഷനിലേക്ക് എത്തുമ്പോഴാണ്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഫാസ്റ്റിംഗ് sugar കൂടി, നിങ്ങൾക്ക് ഇരുന്നൂറ് കണ്ടു, അപ്പൊ നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണിക്കുന്നു, മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. കേവലം ബേസിക് ആയിട്ടുള്ള പ്രമേഹത്തിന്റെ ടെസ്റ്റുകൾ പോലും ചെയ്യാതെ, ഞാൻ പറയുന്നതല്ല, A D A American Diabetes Association, A C P guidelines ഒക്കെ പറയുന്ന ഗൈഡ് ലൈൻസ് പോലും ഫോളോ ചെയ്യാതെ ഒരുപാട് ആളുകൾ മരുന്നുകളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആ പ്രമേഹത്തെക്കുറിച്ച് ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്, പല പാർട്ടുകളായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് കാരണം, അതിനെങ്ങനെ റിവേഴ്സ് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇരുപതും മുപ്പത് വർഷമായിട്ട് insulin എടുക്കുന്നവര്, മരുന്ന് കഴിക്കുന്നവര്, ഇവര് ശരിയായിട്ട് ഡയഗ്നോസ് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ഇന്ത്യ ക്യാപിറ്റലായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്ത് I D F പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ പ്രതീക്ഷിക്കുന്നത് നൂറ്റി നാൽപ്പത്തഞ്ച് മില്യൺ പ്രമേഹ രോഗികളെയാണ്. അതായത് പതിനാലര കോടി പ്രമേഹ രോഗികൾ. അപ്പൊ അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത് കേരളമാണ്. കേരളത്തിൽ അഞ്ചിലൊരാൾ പ്രമേഹ രോഗികളായിരുന്നു മുന്നേയുള്ള കണക്കുകൾ. ഇപ്പോൾ മൂന്നിലും നാലിലും നാലാളുകൾ എടുത്തു കഴിഞ്ഞാൽ ഒരാൾ പ്രമേഹ രോഗിയായിരിക്കും. അപ്പൊ I D F രണ്ടായിരത്തി നാൽപ്പത്തഞ്ചിൽ പറയുമ്പോൾ പഴയ കണക്കുകൾ ഏകദേശം തൊണ്ണൂറ് മില്യൺ പ്രമേഹ രോഗികളായിട്ടുണ്ട്. അതായത് ഒമ്പത് കോടി പ്രമേഹ രോഗികൾ. പുതിയ കണക്കുകൾ ഏകദേശം നൂറ്റിപ്പത്തിന് മുകളിൽ പ്രമേഹ രോഗികളായിട്ടുണ്ട്. അപ്പൊ ഒരു എൻ്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും I D F പറയുന്ന കണക്കിലേക്ക് നമ്മുടെ ആളുകൾ എത്തും എന്നുള്ളതാണ്. അപ്പോ എന്തുകൊണ്ട് പ്രമേഹം ഉണ്ടാകുന്നു, എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. പ്രമേഹം എന്നുള്ളത് ജീവിതശൈലി രോഗങ്ങളാണ്, ഒരുപാട് കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ ജീവിതശൈലി കൊണ്ടുണ്ടാകുന്ന രോഗങ്ങൾ. അതിൽപ്പെട്ടതാണ് ഭക്ഷണം, അമിതമായിട്ട് കാർബോഹൈഡ്രേറ്റ് എത്തുക, നമ്മുടെ ശരീരത്തിൽ insulin ഇൻ്റെ അളവ് കുറയുക, insulin ഇൻ്റെ അളവ് കൂടുക. ഇതൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനുള്ള ഡയഗ്നോസിങ് മെത്തേഡുകൾ ഇന്ന് നിലവിൽ ലാബിലുണ്ട്. പലപ്പോഴും ഇതൊന്നും ചെയ്യുന്നില്ല. ചില ആളുകളൊക്കെ കാണുമ്പോൾ രാവിലെ തന്നെ അഞ്ചു മണിക്കൊക്കെ പോയിട്ട് പ്രമേഹം ടെസ്റ്റ് ചെയ്യുന്ന ആളുകളുണ്ട് ഫാസ്റ്റിങ്ങിൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് മാത്രം ചെയ്തത് കൊണ്ട് അവർ പ്രമേഹ രോഗിയാണെന്നൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം അവരിതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിങ്ങൾ ചെയ്താൽ മാത്രമേ അവർ പ്രമേഹ രോഗിയാണോ അല്ലേ എന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇതിന് പരിഹാരം എന്താണ്? കൃത്യമായിട്ട് നമുക്ക് ഓരോ രോഗം വരുമ്പോഴും നമ്മൾ ആ രോഗത്തിന് ട്രീറ്റ്മെന്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള എവിഡൻസ് ബേസ്ഡ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെന്റുകൾ എടുക്കാൻ ശ്രമിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് സേഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, യാതൊരു സൈഡ് എഫക്റ്റുകളും വരാതിരിക്കും. അതായത് നമുക്ക് ആ ഒരു കാര്യം മാറിക്കഴിഞ്ഞാൽ വേറെ അതിനേക്കാളും വലിയ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനെ സേഫസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഒരു മാസം നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് അത് മാറ്റുമ്പോഴേക്കും വീണ്ടും കൂടുന്നതിന് ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ കൃത്യമായിട്ട് ഓരോ ആളുകളും പഠിക്കും. ഞാൻ പറയുന്നത് പൂർണ്ണമായിട്ട് നിങ്ങൾ വിശ്വസിക്കേണ്ട. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക, അതിനെക്കുറിച്ച് പഠിക്കുക. രണ്ടായിരത്തി പതിനെട്ടിൽ ഇറങ്ങിയിട്ടുള്ള ഗൈഡ് ലൈൻസ് പോലും ഇപ്പോഴും നമ്മുടെ റിപ്പോർട്ട്സിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഏഴു വർഷം മുമ്പ് ഇറങ്ങിയിട്ടുള്ള റിപ്പോർട്ടുകൾ പോലും ഇപ്പോഴും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. അപ്പം നിങ്ങൾ ചികിത്സ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.